നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. തിരുവനന്തപുരം രാജീവ് ഗാന്ധി ജൈവ സാങ്കേതിക പഠന ഗവേഷണ കേന്ദ്രത്തിൽ മുന്നൂറ് കോടി രൂപയുടെ അഴിമതി ആക്ഷേപം വിവാദമാകുന്നു. രാജീവ് ഗാന്ധി ജൈവ സാങ്കേതിക പഠന ഗവേഷണ കേന്ദ്രം വഴി സർക്കാർ ആശുപത്രികളിൽ സ്ഥാപിക്കുന്ന ലാബുകളുടെ പേരിലാണ് അഴിമതി നടക്കുന്നത്. കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയിലൂടെ ലഭിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ലാബുകളിൽ ജീവനക്കാരെ നിയമിക്കുന്നത് മുതൽ ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ വരെ കോടിയുടെ അഴിമതി ഉണ്ടെന്നാണ് ഇവിടുത്തെ ജീവനക്കാർ തന്നെ വ്യക്തമാക്കുന്നത്. മുദ്രപത്ര ഇടപാടിൽ കോടികളുടെ വെട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥനെ പദ്ധതിയുടെ പ്രോജക്ട് അഡ്വൈസറായി നിയമിച്ചിരിക്കുന്നത് തന്നെ അഴിമതി നടത്താൻ വേണ്ടിയാണ് എന്നാണ് അറിയുന്നത്. മുദ്രപത്ര ഇടപാടുമായി ബന്ധപ്പെട്ട പതിനൊന്ന് കോടിയുടെ വെട്ടിപ്പാണ് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. സ്റ്റാമ്പ് ഇടപാട് അഴിമതിയെ തുടർന്ന് ഇദ്ദേഹത്തെ രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്നും സാമൂഹ്യക്ഷേമ മിഷൻ കോർഡിനേറ്ററായി മാറ്റി നിയമിക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ കടുത്ത എതിർപ്പിനെ തുടർന്ന് നടപ്പായില്ല. ഇതിനുശേഷമാണ് രാജീവ് ഗാന്ധി ജൈവ സാങ്കേതിക പഠന ഗവേഷണ കേന്ദ്രത്തിൽ ലക്ഷങ്ങൾ ശമ്പളം നൽകിക്കൊണ്ട് പ്രോജക്ട് അഡ്വൈസറായി നിയമിച്ചത്. ഇയാളുടെ പ്രോജക്ട് അഡ്വൈസർ നിയമനത്തിന് പിന്നിൽ രാജീവ് ഗാന്ധി ജൈവ സാങ്കേതിക ഡയറക്ടറും മാനേജറും എന്നിവർക്ക് പങ്കുണ്ടെന്നും ആക്ഷേപമുണ്ട്. ഇദ്ദേഹമാണ് ലാബുകളിൽ ജീവനക്കാരുടെ നിയമനം നടത്തുന്നത്. ലക്ഷങ്ങൾ വാങ്ങി ഇഷ്ടക്കാരെയും പിൻവാതിൽ നിയമനവും നടത്തലാണ് പ്രധാന ഉദ്ദേശമെന്ന് ലാബ് ടെക്നീഷ്യൻ ജോലിക്കായി അഭിമുഖത്തിൽ പങ്കെടുത്തവർ പറയുന്നു. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചിട്ടില്ലാത്തവരും ലാബുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിനാൽ ഇത്തരം ലാബുകളിൽ നിന്ന് ലഭിക്കുന്ന പരിശോധനകളുടെ റിസൾട്ടുകൾ ശരിയല്ലെന്ന വ്യാപകമായ പരാതി ആശുപത്രികളിൽ നിന്നും ഉണ്ടാകുന്നുമുണ്ട്. ലാബുകളിലേക്ക് ജീവനക്കാരെ നിയമിക്കുന്നതിന് ലക്ഷങ്ങൾ കോഴ വാങ്ങുന്നുണ്ട്. പിൻവാതിൽ നിയമനത്തിൽ വഴിയൊരുക്കുന്നത് രാജീവ് ഗാന്ധി ജൈവ സാങ്കേതിക പഠന ഗവേഷണ കേന്ദ്രത്തിലെ ജനറൽ മാനേജർ അടക്കമുള്ളവരുടെ ജാതി മത ബിനാമി സംഘടനകളാണെന്നും ആക്ഷേപമുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്ന് വിവിധ പദ്ധതികൾ ലഭ്യമാകുന്നതിന് ഇടനിലക്കാരുമായി ആർ ജി സി ബി ഉദ്യോഗസ്ഥർക്ക് വഴിവിട്ട ബന്ധമുണ്ട്. ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ പ്രാഥമിക യോഗ്യത പോലും ഇല്ലാത്തവരാണെന്ന പരാതിയും സ്ഥാപനത്തിൽ നിന്നു തന്നെ ഉയരുന്നു. വിദ്യാഭ്യാസ യോഗ്യത മറച്ചുവെച്ച് സർക്കാരിനെ പറ്റിക്കുന്നവരാണ് അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനും കൂട്ടുനിൽക്കുന്നത്. ഉന്നത സ്ഥാനങ്ങളിലിരിക്കാൻ നിയമവിരുദ്ധ അനുമതി നേടുന്നതിന് ഇടനിലക്കാർക്ക് കോടികൾ കൊടുക്കുന്നവരും രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിലുണ്ട്. ഇത്തരക്കാരുടെ ഇടപെടൽ മൂലമാണ് മുന്നൂറ് കോടിയുടെ കേന്ദ്ര സർക്കാർ പ്രോജക്ട് ഇപ്പോഴും നടപ്പാക്കാനാകാതെ കുഴങ്ങിയിരിക്കുന്നത്. സംസ്ഥാന ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് ലാബ് പദ്ധതി നടപ്പിലാക്കുന്നതെങ്കിലും ഇതിന്റെ നടത്തിപ്പ് ചുമതല രാജീവ് ഗാന്ധി ജൈവ സാങ്കേതിക കേന്ദ്രത്തിനാണ്. പരിശോധനകൾ ഫീസ് കുറച്ച് ചെയ്യണമെന്നാണ് വ്യവസ്ഥയെങ്കിലും പ്രയോഗത്തിൽ ഒന്നും വന്നിട്ടില്ല. കേന്ദ്ര പദ്ധതി ആയതിനാൽ സംസ്ഥാന സർക്കാരിന് ഇതിലൊന്നും ചെയ്യാനുമാകില്ല. പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതികൾ അന്വേഷിക്കണമെന്നും അന്വേഷണം നടത്തുകയാണെങ്കിൽ കൂടുതൽ തെളിവുകൾ നൽകുന്നതിന് തയ്യാറാണെന്നും ലാബുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ തന്നെ പറയുന്നു. ജോലി കിട്ടാൻ ലക്ഷങ്ങൾ നൽകേണ്ട ഗതികേടിലാണ് ഇവിടെയുള്ളവർ. വർഷങ്ങളായി കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ വഴി ലഭിച്ച കോടികളിൽ വെട്ടിപ്പ് നടത്തിയിട്ടുള്ളതും ഇതെല്ലാം കേന്ദ്ര വിജിലൻസ് അന്വേഷിച്ചാൽ പുറത്തു കൊണ്ടുവരാനാകുമെന്നുമാണ് പ്രതീക്ഷ.
രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ നടക്കുന്ന അഴിമതി കഥകൾ അവിടെ ജോലി ചെയ്യുന്നവർക്കെല്ലാം അറിയാമെങ്കിലും ആരും പുറത്തു പറയാറില്ല. എന്നാൽ രഹസ്യ വിവരങ്ങൾ നൽകാൻ എല്ലാവരും തയ്യാറുമാണ്. തങ്ങളാണ് വിവരങ്ങൾ പുറത്തു പറഞ്ഞതെന്ന് അറിഞ്ഞാൽ തങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകുമെന്നിവർ പറയുന്നു. മാതൃകാപരമായ ഒരു സ്ഥാപനത്തെ അഴിമതി കൊണ്ട് കുളിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഭരണ നേതൃത്വം. ഇവരുടെ അഴിമതികൾക്ക് കുടപിടിക്കാൻ സമൂഹത്തിലെ ഉന്നതരെയും കൂട്ടുപിടിച്ചിട്ടുണ്ട്. രാജീവ്ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ അഴിമതി വാർത്തകൾ പോലും മാധ്യമങ്ങൾ മുക്കുന്നുണ്ട്. ഈ സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത് മുതലുള്ള സ്വജനപക്ഷപാതം ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഉന്നത സ്ഥാനീയരുടെ ജാതിക്കാർക്ക് മാത്രമോ അല്ലെങ്കിൽ പണം നൽകുന്നവർക്കോ വേണ്ടിയാണ് ഇവിടുത്തെ തൂപ്പ് ജോലി പോലും റിസർവ് ചെയ്തിരിക്കുന്നത്. ഡയറക്ടർ സ്ഥാനത്തിന് അർഹനായ ഒരു സയന്റിസ്റ്റിനെ കള്ളക്കേസിൽ കുടുക്കി സ്ഥാനം നഷ്ടപ്പെടുത്തിയതിന്റെ പിന്നാമ്പുറ കഥകൾ ഭീകരമാണ്. സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ളവരെ ഏത് വിധേനയും സ്വാധീനിക്കാൻ ഇവർക്ക് സാധിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. തലസ്ഥാനത്ത് എന്തും ചെയ്യാൻ പോന്ന ഗുണ്ടാ സെറ്റപ്പ് മുതൽ മദ്യം, മദിരാശി തുടങ്ങിയ പ്രലോഭനങ്ങൾ വരെയും രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിലെ മാഫിയ സംഘത്തിനുണ്ട്. News desk Karma News.